നമസ്കാരം. രാജ്യത്തെ ഭൂരിഭാഗം ഗവർണറേറ്റുകളിലും ശക്തമായ മഴ തുടരുകയാണ്. ഫീസ് അടയ്ക്കാൻ കഴിയാത്തതിനെ തുടർന്ന് ക്ലാസ്സിൽ പ്രവേശനം നിഷേധിക്കപ്പെട്ട വിദ്യാർത്ഥികൾക്ക് കൈത്താങ്ങുമായി മലബാർ ഗോൾഡ് റിസാൻ ജ്വല്ലറി റൂവിയിൽ പ്രവർത്തനം ആരംഭിച്ചു. ഇന്നത്തെ പ്രധാന വാർത്തകളുമായി Gulf അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
ന്യൂനമർദ്ദത്തിന്റെ ഭാഗമായുള്ള ശക്തമായ മഴ വിവിധ ഗവർണറേറ്റുകളിൽ തുടരുകയാണ്. കാറ്റിന്റെയും ഇടിയുടെയും അകമ്പടിയോടുകൂടിയാണ് മഴ പെയ്യുന്നത്. എവിടെ നിന്നും ഇതുവരെ അനിഷ്ട സംഭവങ്ങൾ ഒന്നും തന്നെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. വാദികൾ നിറഞ്ഞു കവിഞ്ഞൊഴുകുന്നതിനാൽ ജാഗ്രത പാലിക്കണമെന്ന് അധികൃതർ നിർദ്ദേശിച്ചു. ഉൾപ്രദേശങ്ങളിൽ റോഡുകളിൽ വെള്ളം കയറി ഗതാഗതം തടസ്സപ്പെട്ടിട്ടുണ്ട്. ബുറൈമി, ദോഫാർ എന്നീ ഗവർണറേറ്റുകളിൽ അതിരാവിലെ തന്നെ മഴ ലഭിച്ചിരുന്നു. മറ്റു ഗവർണറേറ്റുകളിൽ ഉച്ചയോടുകൂടിയാണ് മഴ കരുത്താർജിച്ചത്. കനത്ത മഴ മുന്നറിയിപ്പ് പശ്ചാത്തലത്തിൽ അൽവുസ്ത ഒഴികെയുള്ള എല്ലാ ഗവർണറേറ്റുകളിലെയും സ്കൂളുകളിൽ ഓൺലൈനിലൂടെയാണ് പഠനം നടക്കുന്നത്. മുവാസലാത്ത് ഇന്റർസിറ്റി ബസ് സർവീസ് ചില റൂട്ടുകൾ റദ്ദാക്കി. സലാലയുടെ നഗരപ്രദേശങ്ങളിൽ മഴ രാവിലെ മുതൽ തന്നെ ആരംഭിച്ചു. സാദ, ഔക്കത്ത് തുടങ്ങിയ ഭാഗങ്ങളിലും മഴ ആരംഭിച്ചിട്ടുണ്ട്. സാമാന്യം ഭേദപ്പെട്ട മഴയാണ് പെയ്തത്. താഴ്ന്ന ഭാഗങ്ങളിൽ താമസിക്കുന്നവർ ശ്രദ്ധിക്കണമെന്നും വാദികൾ മുറിച്ചു കടക്കുമ്പോൾ ജാഗ്രത പാലിക്കണമെന്നും മുന്നറിയിപ്പിൽ പറയുന്നു. ക്രൈസിസ് മാനേജ്മെന്റും പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. പ്രവാസി സംഘടനകളുടെ വിവിധ പരിപാടികളും മാറ്റിവെച്ചു. മലർവാടി ബാലോത്സവം മെയ് 10-ന് സാദാ പാർക്കിലേക്ക് മാറ്റിയതായി ഭാരവാഹികൾ അറിയിച്ചു. താഴ്ന്ന പ്രദേശങ്ങളിൽ കഴിയുന്നവരും വാദികൾക്ക് സമീപം താമസിക്കുന്നവരും ജാഗ്രത പാലിക്കണം. മഴ മുന്നറിയിപ്പ് പശ്ചാത്തലത്തിൽ മുൻകരുതൽ എടുക്കണമെന്ന് ഒമാനിലെ നിരവധി കമ്പനികൾക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. മഴ പെയ്യുന്നതിന് മുമ്പ് തന്നെ IT ഉപകരണങ്ങൾ അടക്കമുള്ളവ കവർ ചെയ്ത് മഴ ബാധിക്കാത്ത ഇടങ്ങളിലേക്ക് മാറ്റണമെന്നും ഉള്ള നിർദ്ദേശങ്ങളാണ് നൽകിയിട്ടുള്ളത്. താഴ്ന്ന പ്രദേശങ്ങളിലും വെള്ളം ഒലിച്ചു വരുവാൻ സാധ്യതയുള്ള പ്രദേശങ്ങളിൽ നിന്നും വാഹനങ്ങൾ മാറ്റി പാർക്ക് ചെയ്യണം. വാദിക്ക് സമീപവും മറ്റും താമസിക്കുന്നവർ ജാഗ്രത പാലിക്കുകയും മഴ ശക്തമായി പെയ്യുകയാണെങ്കിൽ ഉടൻ തന്നെ മാറി താമസിക്കണമെന്നും നിർദ്ദേശത്തിൽ ഉണ്ട്. ഫീസ് അടയ്ക്കാത്തതിനാൽ ക്ലാസ്സിൽ പോകാൻ കഴിയാതിരുന്ന ഇന്ത്യൻ സ്കൂൾ മസ്കറ്റിലെ വിദ്യാർത്ഥികൾക്ക് കൈത്താങ്ങുമായി മലബാർ ഗോൾഡ്. 10 വിദ്യാർത്ഥികളുടെ ആദ്യപാദ ഫീസ് അടച്ച് അവരുടെ പഠനത്തിന് ഭംഗം വരാതിരിക്കാനാണ് ശ്രമിക്കുന്നതെന്ന് Malabar Gold Oman regional head K Najeeb പറഞ്ഞു. ഫീസ് അടക്കാത്തതിനാൽ മസ്കറ്റ് ഇന്ത്യൻ സ്കൂളിൽ വിദ്യാർത്ഥികളെ ക്ലാസ്സിൽ കയറ്റാത്തതിനെക്കുറിച്ച് Gulf Madhyamam വാർത്ത പ്രസിദ്ധീകരിച്ചിരുന്നു. ഇത് ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്നാണ് മലബാർ ഗോൾഡ് അധികൃതർ സഹായവുമായി എത്തിയത്. കമ്പനിയുടെ കോർപ്പറേറ്റ് സോഷ്യൽ റെസ്പോൺസിബിലിറ്റിയുടെ ഭാഗമായാണ് സഹായം നൽകുന്നതെന്നും നിരവധി സാമൂഹിക ക്ഷേമ പ്രവർത്തനങ്ങൾ കമ്പനി നടത്തുന്നുണ്ടെന്നും നജീബ് പറഞ്ഞു. സാമൂഹിക പ്രവർത്തകരും മറ്റും നൽകുന്ന വിദ്യാർത്ഥികളുടെ പട്ടികയിൽ നിന്നും അർഹരായവർക്കായിരിക്കും ആദ്യപാദ ഫീസ് ആനുകൂല്യം നൽകുക. ക്ലാസ്സിൽ കയറ്റാത്തതിനാൽ പല വിദ്യാർത്ഥികളും സ്കൂളിലേക്ക് പോകുന്നതും നിർത്തിയിരുന്നു. ബിസിനസ് തകർന്നതും മറ്റ് സാമ്പത്തിക പ്രതിസന്ധികളുമാണ് ഫീസടയ്ക്കാൻ കഴിയാത്തതെന്നാണ് രക്ഷിതാക്കൾ പറയുന്നത്. അനുദിനം കുതിച്ചുയരുന്ന ചിലവുകൾക്കൊപ്പം ബിസിനസ് മേഖലയിലെ മാന്യതയും പ്രയാസങ്ങൾ സൃഷ്ടിക്കുന്നുണ്ട്. അതിനാൽ ഫീസടയ്ക്കാൻ കഴിയാത്ത വിദ്യാർത്ഥികളുടെ കാര്യം അനുഭാവപൂർവ്വം പരിഗണിക്കണം എന്നാണ് രക്ഷിതാക്കൾ ആവശ്യപ്പെടുന്നത്.
Rizan jewellery റൂവിയിൽ പ്രവർത്തനം ആരംഭിച്ചു. ഗോൾഡ് ബുള്ളിയൻ മൊത്ത ജ്വല്ലറി വ്യവസായത്തിലെ മുൻനിരക്കാരായ റിസാൻ ജ്വല്ലറി തങ്ങളുടെ റീറ്റെയിൽ സ്വർണ്ണ വജ്രാഭരണ ശൃംഖല ഒമാനിൽ വ്യാപിപ്പിക്കുന്നു. ഗ്രൂപ്പിന്റെ പുതിയ റീറ്റെയിൽ ഷോറൂം മസ്കറ്റ് റൂവിയിൽ പ്രവർത്തനം ആരംഭിച്ചു. മത്ര ഷൂറ കൗൺസിൽ അംഗം ഹുസൈൻ ബിൻ മുഹമ്മദ് അൽ ലവാത്തി, സിനിമാ നടി അനശ്വര രാജൻ എന്നിവർ ചേർന്നാണ് ഉദ്ഘാടനം നിർവഹിച്ചത്. ആഭരണങ്ങളുടെ അതിമനോഹരമായ കരകൗശല നിർമ്മാണത്തിൽ 2 പതിറ്റാണ്ടുകാലത്തെ പ്രവർത്തന പാരമ്പര്യമുള്ള സ്ഥാപനം ജ്വല്ലറി പ്രേമികൾക്ക് കൂടുതൽ മികവാർന്നതും ചാരുതയാർന്നതുമായ ആഭരണങ്ങളാണ് വാഗ്ദാനം ചെയ്യുന്നത്. അടുത്ത ഏതാനും ആഴ്ചകൾക്കുള്ളിൽ സിംഗപ്പൂരിലും റാസൽ ഖൈമയിലും പുതിയ ഷോറൂമുകൾ തുറക്കുമെന്ന് ഗ്രൂപ്പ് ചെയർമാൻ PP Shanoob അറിയിച്ചു. പ്രതിവർഷം 2400 ടൺ ശുദ്ധീകരണ ശേഷിയുള്ള ഔറിസ് ഗോൾഡ് റിഫൈനറി ഷാർജയിൽ ഗ്രൂപ്പ് നടത്തുന്നുണ്ട്. ഒമാനിലെ ഉപഭോക്താക്കൾക്ക് ഔറിസ് ബ്രാൻഡഡ് നാണയങ്ങൾ, തോല, കിലോ ബാറുകൾ എന്നിവ റിസാൻ ഷോറൂമുകളിൽ നിന്ന് പ്രത്യേക നിരക്കിൽ വാങ്ങുവാൻ സാധിക്കുന്നതാണ്. ഇതോടുകൂടി ഇന്നത്തെ Gulf അപ്ഡേറ്റ്സ് പൂർണ്ണമാവുന്നു. വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.